നമസ്തേ. ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ഇതുവരെ പറഞ്ഞില്ല നിങ്ങൾ ആരാ വരുന്നതെന്നും ആരാ എന്താ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പത്തെ ന്യൂ ട്രെൻഡുള്ള ജനറേഷനിലുള്ള കുട്ടികളാ വരുന്നതെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അവരെ പോലുള്ള ആൾക്കാരോട് സംസാരിക്കാൻ. ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഇപ്പൊ ഒരു ഫിലിം ചെയ്തില്ലേ അനാർക്കലി, മന്ദാകിനി, കറക്റ്റ്?
അതെ അതെ.
ആ ഓക്കെ. നിങ്ങളല്ലേ പെയർ ചെയ്ത രണ്ടുപേർ
മന്ദാകിനി ഇപ്പൊ ഇറങ്ങാം, അല്ല മന്ദാകിനിയാണ് ഇപ്പൊ ഇറങ്ങാൻ പോകുന്നത്.
അല്ലല്ല, പേരല്ല, ഞ- ആ, പേര് ആ, അൽത്താഫ് സലീമാണ്.
ഇറങ്ങാൻ പോകുന്നത്? ഓക്കെ.
അൽത്താഫൊക്കെയാണ്. ഞാനതിൽ വേറൊരു ക്യാരക്ടറാണ്.
ഓ അത് ശരി. ഓക്കെ, അത് എന്നതാ അതിന്റെ ബേസ് ആ ഫിലിമിന്റെ?
ഒരു ഹ്യൂമർ, ഫൺ, entertainment.
ഇത്രേ പറയാൻ പറഞ്ഞിട്ടുള്ളോ?
ആ അങ്ങനെയല്ല,
കല്യാണം, ചെറിയൊരു കല്യാണം.
ബാക്കി ഞങ്ങൾ അറിയണ്ടേ? ഏ അത്രേ ഉള്ളൂ.
അതെ, ഒരു ഒരു കല്യാണ സിനിമയാണ്.
അതിനകത്ത് വരുന്ന കാര്യങ്ങളും ഓക്കെ ഓക്കെ ഉള്ളൂ. ഓക്കെ, അഖിൽ ശരിക്കും വന്നത് എനിക്ക് തോന്നുന്നു ആദ്യം സ്റ്റേജ് പെർഫോമൻസ് ആയിരുന്നു അല്ലേ ആദ്യം, പിന്നെ ബിഗ് ബോസിലേക്ക് വന്നു,
ആ ഉം. പിന്നെ റിയാലിറ്റി ഷോ കോമഡി സ്റ്റാർസിലേക്ക് വന്നു.
കോമഡി സ്റ്റാർസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസിലേക്ക് വരുന്നത്.
അത് കഴിഞ്ഞ് ബിഗ് ബോസ്.
ഓ, അത് കഴിഞ്ഞ് പിന്നെ സിനിമയിലും എത്തി.
ആ
സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു എന്നാ പറയാ, ഒരു ഡയസ് ആയിരുന്നോ സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ടൊരു ഓപ്പർച്യൂണിറ്റി പോലെ?
അത് അത് പണ്ടേ മുതലുള്ള ആഗ്രഹം സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത്. ഞാൻ ഇടയ്ക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് സിനിമയിൽ.
അത് ശരി.
ആ അത് ഈ സ്റ്റേജ് പരിപാടിയിലേക്കൊക്കെ ഇറങ്ങുന്നതിൻ്റെ ആ ഒരു ടൈം
അതെപ്പോഴാ? അപ്പൊ അഖിലിന്റെ ഉള്ളില് അഭിനയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഏഹ് പഠിത്തത്തെക്കാട്ടും കൂടുതൽ അഭിനയമായിരുന്നു.
ഉം. അതെ, അമ്മ പറയും പോലെ തോന്നുന്നു.
പാടി പഠിക്കുന്നൊന്നും ഇല്ലായിരുന്നല്ലേ?
അതെ. അല്ല, എന്നാന്നറിയാവോ, സത്യം പറഞ്ഞാൽ എല്ലാ അമ്മമാർക്കും ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ അഖിലിന്റെ മറുപടി എന്നായിരുന്നു?
ഞാൻ പറഞ്ഞു രണ്ടും ഒരുമിച്ച് പോവും എന്ന് പറഞ്ഞു.
കറക്റ്റ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷം ടെക്നോ പാർക്കിൽ ജോലി ചെയ്തിട്ടുണ്ട് ട്രിവാൻഡ്രത്ത്. ആ സമയത്താണ് റിയാലിറ്റി ഷോയിലേക്ക് എൻട്രി വരുന്നത്.
അതെങ്ങനെ അഖിലായിട്ട് അങ്ങോട്ട് ഓഡിഷൻ കൊടുത്ത് പോയതാണോ അതോ?
ആ ആദ്യം ഓഡീഷൻ പോയപ്പോൾ എൻ്റെ കോമഡി കൊള്ളില്ലാന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. എന്നിട്ട് ആ പിന്നെ അതേ ഷോയിൽ തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് ഏഹ്, ഈ ആർക്കോ പകരം പോയതാ ഞാൻ.
അയ്യേ ഛേ,
പിന്നെ എന്നെ സ്ഥിരമായിട്ട് നിർത്തിക്കോളാൻ പറഞ്ഞു അവിടെ.
അത് ശരി. അഖിലിനെ മാത്രം ചൂസ് ചെയ്തോ?
അല്ല, ഞങ്ങൾ രണ്ടുപേര് പോയി. ആ, വേറൊരു ടീമിലെ രണ്ടുപേരില്ലാത്തത് കൊണ്ട് പകരത്തിന് ഞങ്ങൾ രണ്ടുപേര് പോകുമ്പോൾ അങ്ങനെ പിന്നെ കണ്ടിന്യൂ ചെയ്ത് പോയതാണ്.
ആ ഓക്കെ. ഓ അത് ശരി. ഓക്കെ, അപ്പൊ ഈ സിനിമയിലേക്ക് എത്തിയത് അതും കുറച്ച് വൈകിയോന്ന് തോന്നുന്നു അല്ലേ സിനിമയിലേക്ക് എത്താനായിട്ട്, ഇത്രയൊക്കെ പെർഫോമൻസ് ചെയ്തിട്ട്?
വൈകിയതല്ല, ആദ്യം ഒരു സിനിമയിൽ അഭിനയിച്ചു. ഇനി എൻ്റെ അഭിനയം കൊള്ളാവുന്നതുകൊണ്ടാകുന്നു സിനിമ നന്നാവാത്തതുകൊണ്ടാണെന്നറിയില്ല. അത് കഴിഞ്ഞിട്ട് കുറെ ഗ്യാപ്പ് വന്നു.
ആ
വീണ്ടും ഇടയ്ക്ക് ഒരു സിനിമയിൽ അഭിനയിച്ചു. ഉം, അങ്ങനെ സിനിമകൾ തമ്മിൽ ഗ്യാപ്പുണ്ട്.
ഉം
പിന്നെ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു കുറച്ച് അടുപ്പിച്ച് ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തത്.
അടുപ്പിച്ച്. ഓക്കെ, അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ചെയ്ത മന്ദാകിനി.
മന്ദാകിനി
ഓക്കെ, ഈ മന്ദാകിനി ആരാണ് ഇതിനകത്ത്?
ഇല്ല, മന്ദാകിനി അങ്ങനെ ഒരു ക്യാരക്ടറാണ് അതില്, പക്ഷെ അതൊരു ഒരാളല്ല, ഒരു പേഴ്സൺ അല്ല, ഒരു സാധനമാണ്.
ആ ഓ അത് ശരി,
അപ്പൊ അത് സിനിമയുടെ ആ, കഥയെ, അതെ, കഥയ്ക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സാധനമാണ്.
സസ്പെൻസാ. ഓക്കെ.
ഞാനുമായിട്ട് കഥയിൽ വളരെ ആത്മബന്ധം പുലർത്തുന്ന ഒരു സാധനം കൂടിയാണ്.
ഓ അത് ശരി. അപ്പൊ അനാർക്കലിയുടെ ക്യാരക്ടർ എന്തുവാ അതിനകത്ത്?
ഇതിലെ ആ, ഉം, കല്യാണ പെണ്ണ് നായികയായിട്ടാണ്.
ആ
ആ, അപ്പൊ അതിൽ അമ്പിളി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. പിന്നെ എൻ്റെ പേര് ആ ഒരു നാടൻ ഒരു മിഡിൽ ക്ലാസ് വീട്ടിൽ നിന്നുള്ള ഒരു സാധാരണ ഒരു കുട്ടി.
ഓക്കെ. നാടൻ പെൺകുട്ടിയാണോ? Okay okay. അപ്പൊ ഇത് കണ്ടാലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങളൊരു പരിധി വിട്ട് ഒന്നും പറയുകയില്ല എന്നുള്ള കാര്യം മനസ്സിലായി.
അല്ല, ആ ആ
ഒന്നുമില്ല, ഒരു ആ കല്യാണത്തിന്റെ ദിവസം അന്ന് നടക്കുന്ന ഒരു ചെയിൻ ഓഫ് ഇവന്റ്സ് അത്രേ ഉള്ളു.
കാര്യങ്ങളാണ് ഈ പറയാൻ പോകുന്നത്.
ആ
ഓക്കെ, കഥ തീർന്നു.
ഒറ്റ നൈറ്റ് കഥ, രാവിലെ തുടങ്ങി രാത്രി വെളുപ്പ്.
ഇനി വേണമെങ്കിൽ നിങ്ങൾ ബാക്കി കണ്ടോണം ടി വി അല്ലേ സ്ക്രീനില്.
വേണേ കണ്ടോ, കൊറേ ചിരിക്കാനുണ്ട്. അപ്പൊ എന്തായാലും
അപ്പൊ എന്തായാലും കാണും, എന്തായാലും കണ്ടിട്ട് ഞങ്ങൾ വിളിക്കും കേട്ടോ, ഉറപ്പായിട്ട്. ഞാനും ഞങ്ങൾ എന്റെ പ്രേക്ഷകരും കാണും ഉറപ്പായിട്ടും, ഉറപ്പ്.
വീട്ടുകാരും സാറും മക്കളും എല്ലാവരും.
Annie's Kitchen. Let's cook with love.